ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ വളരെയേറെ ആദരിക്കപ്പെടുകയും സഭയിലെ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നൊരു വിശുദ്ധയാണ് വിശുദ്ധ ഫൗസ്തീന. കരുണയുടെ ഈശോയെക്കുറിച്ച്, കരുണയുടെ ജപമാലയെക്കുറിച്ചൊക്കെ കത്തോലിക്ക സഭ ഓർമ്മപ്പെടുത്തുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്ത പ്രിയപ്പെട്ട വിശുദ്ധ. ഈ വിശുദ്ധ എപ്പോഴും പറയുകയാറുണ്ട്, നമ്മുടെ ക്രൈസ്തവ വിളി എന്ന് പറയുന്നത് മലയിലോട്ട്, കാൽവരിയിലോട്ട് കയറാനുള്ള ഒരു വിളിയാണ്. വിശുദ്ധ ഫൗസ്തീനായുടെ അഭിപ്രായത്തിലെ മലയിലെ പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചിട്ടുണ്ടോ? മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം 1 തുടങ്ങിയുള്ള വചനങ്ങൾ. അവൻ സമതലങ്ങളെ വിട്ടിട്ട് മലയിലോട്ട് കയറി. ജനക്കൂട്ടം അടുത്തു വന്നപ്പോൾ അവൻ അവിടെ ഇരുന്നു. ജനക്കൂട്ടം അവന് താഴെ ശ്രദ്ധയോടുകൂടെ കേൾക്കാൻ കാതുകൂർപ്പിച്ച് ഉപവിഷ്ടരായി. അവൻ അവരോട് അഷ്ടസൗഭാഗ്യങ്ങൾ പ്രസംഗിച്ചു. മഹാത്മാഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ബൈബിളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ എനിക്ക് അവകാശം തന്നാലേ ഞാൻ തിരഞ്ഞെടുക്കുക യേശുവിൻ്റെ മലയിലെ പ്രസംഗമാണ്, അഷ്ടസൗഭാഗ്യങ്ങളാണ്. ഗാന്ധിജി അതിനെ വിളിക്കുന്നത് ഗിരിഗീത എന്നാണ്. നിങ്ങൾക്കറിയാം, ഹൈന്ദവ ആധ്യാത്മികതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശമാണ് ഗീതോപദേശം. അതുപോലെ ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം അത് സർമൺ ഓൺ the മൗണ്ടാണ്. കാൽവരിയിലേക്ക് ഒരു ക്രിസ്ത്യാനി എങ്ങനെ കയറണമെന്ന് അവനെ പഠിപ്പിക്കുന്ന 7-8 ഘട്ടങ്ങളാണത്, 8 കൽപ്പടവുകളാണത്. നമ്മുടെ കർത്താവ് മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ വചനത്തിൽ പ്രകാരം പറഞ്ഞു, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നോടൊപ്പം വരട്ടെ. കുരിശെടുത്ത് കാൽവരിയിലേക്ക് കയറാൻ നമ്മെ വിളിക്കുന്നൊരു കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. ഈ നോമ്പ് കാലഘട്ടത്തിലെ ഇനിയുള്ള ദിവസങ്ങളിലെ നമുക്ക് കർത്താവിൻ്റെ മലയിലെ പ്രസംഗം ധ്യാന വിഷയമാക്കാൻ പരിശ്രമിക്കാം.
ഒരുപക്ഷെ കുരിശുകൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന 8 മാർഗങ്ങളാണ് മലയിലെ അഷ്ടസൗഭാഗ്യങ്ങൾ. അതുകൊണ്ട് അഷ്ടസൗഭാഗ്യങ്ങളെ മലയിലോട്ട് കയറാൻ, കർത്താവിനോടൊത്ത് കാൽവരിയിലേക്ക് കയറാനുള്ള കർത്താവ് കാണിക്കുന്ന ഉപാധികളായിട്ട് നമുക്ക് കാണാം. സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവെ, അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ നിൻ്റെ കാൽവരി ഞങ്ങൾക്ക് സ്വന്തം തറവാട്ട് വീടാകാൻ, ഞങ്ങളുടെ സഹനങ്ങളിലെ കാൽവരി കണ്ടെത്താൻ, ഞങ്ങളുടെ സംഘർഷങ്ങളിലെ നിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ അഷ്ടസൗഭാഗ്യങ്ങളിലൂടെ ഞങ്ങളെ പ്രാപ്തരാക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.